ഹായ് ഓൾ, അപ്പോൾ നമ്മുടെ IGNOU exams ഇങ്ങോട്ട് എത്തി. സോ നമ്മൾ ഈ ഒരു വർഷത്തെ നമ്മുടെ മൊത്തം ആക്ടിവിറ്റീസിൻ്റെ, ലൈക്ക് നമ്മൾ കണ്ടിട്ടുള്ള ക്ലാസ്സുകളുടെ, ലൈവ് സെഷൻസിൻ്റെ, എഴുതി വെച്ചിട്ടുള്ള അസൈൻമെൻറ്റ്സിൻ്റെ, വായിച്ചിട്ടുള്ള വാല്യൂ ആഡഡ് നോട്ടിൻ്റെ, ഇതിൻ്റെ ഒക്കെ റിസൾട്ട് അല്ലെങ്കിൽ ഇതിൻ്റെ ഒക്കെ ഒരു എക്സ്പോഷർ നടക്കേണ്ടത് എവിടെയാണ്? നമ്മുടെ ടേം ആൻഡ് എക്സാമിനേഷൻ നമ്മൾ എഴുതുമ്പോഴാണ്. സോ അതിൻ്റെ ഒരു റിസൾട്ട് എന്ന് പറയുന്നത് നിങ്ങൾക്ക് തന്നെ അഭിമാനിക്കാനാവുന്ന രീതിയിലുള്ള ഒന്നായിരിക്കണല്ലേ. എങ്കിൽ മാത്രമാണ് ഈ ഒരു വർഷം നമ്മൾ ഈ ഒരു പഠനത്തിന് വേണ്ടി മാറ്റി വെച്ചിട്ടുള്ള സമയത്തിന് മൊത്തം എന്താവുള്ളൂ, അല്ലെങ്കിൽ ആ സമയം മൊത്തം ഉപകാരപ്രദമാവുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനിയും എക്സാം പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും സ്റ്റാർട്ട് ചെയ്യേണ്ട സമയം എന്താണ്, ആരംഭിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. അതല്ല ഓൾറെഡി സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി, പഠിച്ചു തുടങ്ങി, ഓരോ വിഷയങ്ങളായി പഠിച്ചു തുടങ്ങി എന്നുള്ളവരാണെങ്കിൽ ഞാൻ ഇനി പറയാൻ പോകുന്ന കുറച്ച് ടിപ്സ് ഒന്ന് ശ്രദ്ധിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് നമ്മുടെ എല്ലാൊരു ടൈമിനെ നമുക്ക് കൃത്യമായി മാനേജ് ചെയ്തുകൊണ്ട് നമുക്ക് നമ്മുടെ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ എനിക്കറിയാം നമ്മുടെ പ്ലാറ്റ്ഫോമിലുള്ള പലരും എന്താണ് തിരക്ക് പിടിച്ച ആളുകളാണ്, ഒരുപാട് പേര് ജോലിക്കിടയിലാണ് പഠിക്കുന്നത്, അല്ലെങ്കിൽ മറ്റു പല കാര്യങ്ങളിലും പലരും എൻഗേജ്ഡ് ആണ്. സോ അതുകൊണ്ട് തന്നെയായിരിക്കും ഇങ്ങനെ ഒരു ഡിസ്റ്റൻസ് മോഡ് ഓഫ് എഡ്യൂക്കേഷൻ നിങ്ങൾ ചൂസ് ചെയ്തിട്ടുണ്ടായിരിക്കാം. അപ്പം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം കൃത്യമായ രീതിയിൽ ടൈം മാനേജ് ചെയ്ത് പഠിക്കുക എന്ന് പറയുന്നത് വളരെ ചാലഞ്ചിങ് ആയിട്ടുള്ളൊരു ഫാക്ടറാണ്. പക്ഷേ ഉണ്ടല്ലോ, ഇതിനെ വളരെ കൃത്യമായിട്ട് മാനേജ് ചെയ്ത് കൊണ്ടുപോവുകയാണെങ്കിൽ, കൃത്യമായ പ്രയോറിറ്റൈസേഷനിലൂടെ അല്ലെങ്കിൽ കെയർഫുൾ ആയിട്ടുള്ള പ്ലാനിങ്ങിലൂടെയൊക്കെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ ഇതൊന്നും വലിയ ബാലികേര മലയൊന്നുമല്ല, നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ ഇതിനെ അച്ചീവ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പം അതിനായിട്ട് നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഓൾറെഡി പഠനം തുടങ്ങിയവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളിങ്ങനെ വലിച്ചു വാരി അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കുറച്ച് സമയം കിട്ടുമ്പോൾ കുറച്ച് പഠിച്ചു, ഇല്ല അത് പഠിച്ചു. ഇപ്പം നമ്മൾ വീക്ക്ലി കോൾ ചെയ്യുമ്പോൾ തന്നെ പലരും പറയുന്നത് അറിയാം, മിസ് ഞാൻ അവിടെ വായിച്ചു, അത് വായിച്ചു, ഇത് വായിച്ചു എന്നൊക്കെ. സോ അങ്ങനെ ചെയ്യരുത്. മറിച്ച് എന്ത് ചെയ്യുക, നമ്മൾ ആദ്യം തന്നെ നമ്മുടെ എക്സാംസിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ തുടങ്ങുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, കൃത്യമായിട്ട് നമ്മളൊരു ടൈം ടേബിൾ അല്ലെങ്കിൽ എന്ത് ചെയ്യുക, ഒരു സ്റ്റഡി സ്കെഡ്യൂൾ നമ്മൾ ഓൾറെഡി ക്രിയേറ്റ് ചെയ്ത് വെക്കുക. നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ പഠിക്കാനുണ്ട് എന്ന് ആദ്യം മനസ്സിലാക്കുക. അതേപോലെ തന്നെ നമുക്ക് ഒരു ദിവസത്തിൽ എത്ര സമയം പഠിക്കാനായിട്ട് കിട്ടും. ഇപ്പൊ പലർക്കും എന്താ പറയുക, കിട്ടുന്ന സമയം എന്ന് പറയുന്നത് ഇൻ പേഴ്സൺ ഡിഫറെൻ്റ് ആയിരിക്കും അല്ലേ. പലരും പല ജോലിയിൽ പെട്ടുന്നവരാണ്, പലരും പല രീതിയിലുള്ളവരാണ്. സോ അതുകൊണ്ട് എനിക്കിങ്ങനെ നിങ്ങൾക്ക് കൃത്യമായിട്ടൊരു ടൈം ടേബിൾ ക്രിയേറ്റ് ചെയ്ത് തരാനായിട്ട് പറ്റില്ല. നിങ്ങളുടെ സമയം നിങ്ങൾക്കാണ് അറിയാം. സോ അതനുസരിച്ചിട്ട് എത്ര മണിക്കൂർ എനിക്കൊരു ദിവസം പഠിക്കാനായി മാറ്റിവെക്കാൻ പറ്റും എന്നുള്ള ഒരു സമയം നിങ്ങൾ മനസ്സിലാക്കുക. Then അതനുസരിച്ചിട്ട് ചാർട്ട് ചെയ്യാനായിട്ട് നോക്കുക. Then ഇങ്ങനെ ചാർട്ട് ചെയ്യുമ്പോഴാണ് നമ്മുടെ രണ്ടാമത്തെ ടിപ്പ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. എന്താണ്?
നമ്മൾ ടൈം പ്രയോറിറ്റൈസ് ചെയ്യുക, അല്ലെങ്കിൽ ടാസ്ക് ടൈം അല്ല, ടാസ്കുകളെ പ്രയോറിറ്റൈസ് ചെയ്യുക. അതായത് നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങളിൽ ഏറ്റവും ഫസ്റ്റ് ഏതാണ് ചെയ്യേണ്ടത് എന്ന് നമുക്ക് തോന്നുന്നത് അതിന് ഫസ്റ്റ് അലൗട്ട് ചെയ്യുക. ഇല്ലെങ്കിൽ ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ പലർക്കും പല വിഷയങ്ങളും പല രീതിയിലാണ് അല്ലേ. ചിലർക്ക് ചില സബ്ജക്ട്സ് എന്താണ് വളരെ ഈസി ആയിട്ട് മനസ്സിലാവും, പെട്ടെന്ന് പഠിക്കാൻ പറ്റും. ചിലർക്ക് ചില സബ്ജക്ട്സ് എന്താണ് കുറച്ച് ഡിഫിക്കൽട്ടായിരിക്കും, മനസ്സിലാക്കാൻ തന്നെ കുറച്ച് സമയമെടുക്കും, then അത് പഠിക്കാനും കുറച്ച് സമയമെടുക്കും. അങ്ങനെ നിങ്ങൾക്ക് ഇൻ പേഴ്സണലി അറിയാൻ പറ്റും ഏത് സബ്ജക്റ്റാണ് എനിക്ക് ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ഏത് സബ്ജക്റ്റാണ് എനിക്ക് എളുപ്പം എന്നുള്ളത്. സോ ബുദ്ധിമുട്ടുള്ള സബ്ജക്റ്റിന് കൂടുതൽ ടൈം അലോക്കേറ്റ് ചെയ്യുന്ന രീതിയിലും നമുക്ക് വലിയ കുഴപ്പമില്ല ഈസി ആണെന്ന് തോന്നുന്ന സബ്ജക്ട്സിന് അതിനനുസരിച്ച് സമയം കൊടുത്തും നിങ്ങളുടെ പ്രയോറിറ്റീസിനനുസരിച്ചിട്ട് എന്ത് ചെയ്യുക, ഒരു ടൈം ടേബിള് ഇല്ലെങ്കിൽ ഒരു സ്റ്റഡി സ്കെഡ്യൂള് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് സെക്കൻഡ് തിങ്, ഇല്ലെങ്കിൽ നമ്മൾ ഒരു സ്റ്റഡി സ്കെഡ്യൂൾ ക്രിയേറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും എടുക്കുന്ന സെഷൻസ് ഉണ്ടല്ലോ, നമ്മൾ പഠിക്കാനായിട്ട് നമ്മളൊരു സ്റ്റഡി സ്കെഡ്യൂൾ തയ്യാറാക്കി അല്ലെങ്കിൽ ഒരു ടൈം ടേബിൾ തയ്യാറാക്കിയെങ്കിൽ ഒറ്റ സ്ട്രെച്ചിന് നമ്മൾ ഒരു മണിക്കൂർ കൂടുതലിരുന്ന് പഠിക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഈ ഒരു മണിക്കൂർ തന്നെ നമ്മുടെ കോൺസെൻട്രേഷൻ പവർ അത്രയും നേരമൊന്നും എന്തായാലും നിൽക്കില്ല. ഈ ഒരു മണിക്കൂറിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, 20 മിനിറ്റ്സ് ഒക്കെ കഴിയുമ്പോൾ 25 മിനിറ്റ്സ് ഒക്കെ കഴിയുമ്പോൾ കുഞ്ഞ് ബ്രേക്സ് ഒക്കെ എടുത്തിട്ട് തിരിച്ചു വരിക. ആ വഴിക്ക് അങ്ങോട്ട് പോവരുത്, തിരിച്ചു വന്ന് പഠിക്കുക. Then ഈ ഒരു മണിക്കൂർ നമ്മൾ പഠിച്ചതിന് ശേഷം കുറച്ച് നേരം റിലാക്സ്ഡ് ആയിട്ട് അതൊന്ന് റീകോൾ ചെയ്യാനായിട്ട് നോക്കുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നിങ്ങൾക്ക് ചെയ്യാനുള്ളത് ചെയ്തിട്ട് വേഗം തിരിച്ച് വന്നിട്ട് അടുത്ത സെഷൻ തുടങ്ങുക. പക്ഷെ തിരിച്ചു വരുമ്പോൾ എന്ത് ചെയ്യുക, ഓൾറെഡി നിങ്ങൾ മുൻപ് പഠിച്ചത് ജസ്റ്റ് ഒന്ന് റീകോൾ ചെയ്ത് നോക്കുക, അല്ലെങ്കിൽ അതൊന്നും കൂടി റിവൈസ് ചെയ്ത് നോക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാനായിട്ട് പറ്റുന്ന നെക്സ്റ്റ് ഒരു കാര്യം. Then പിന്നെ എന്ത് നമുക്ക് ചെയ്യാനായിട്ട് പറ്റും, നമ്മുടെ സ്പെയർ ആയിട്ടുള്ള ടൈംസ് ഉണ്ടല്ലോ, അതായത് നമ്മൾ അൺനെസസറി ആയിട്ട് യൂസ് ചെയ്യുന്ന ടൈംസ്, അല്ലെങ്കിൽ നമുക്ക് എപ്പോഴെങ്കിലും ഒഴിവ് സമയങ്ങൾ കിട്ടുകയാണെങ്കിൽ, ഇപ്പോൾ ലൈക്ക് ഏറ്റവും നല്ലൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മൾ ട്രാവൽ ചെയ്യുന്നു അല്ലേ, ജോലി സ്ഥലത്തേക്കൊക്കെ. അപ്പോൾ നിങ്ങൾ ട്രാവൽ ചെയ്യുന്ന സമയത്ത് നിങ്ങളല്ല ഡ്രൈവ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, പലപ്പോഴും ഈ ഒരു സമയത്തെ പഠിക്കാനായിട്ട് മാറ്റി വെക്കാനായിട്ട് പറ്റും. ഫോർ എക്സാമ്പിൾ വേണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഹെഡ്സെറ്റ് യൂസ് ചെയ്തുകൊണ്ട് ക്ലാസ്സസ് കേൾക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ഓൾറെഡി പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുള്ള നോട്ട്സ് ഒന്ന് മറച്ച് നോക്കാനായിട്ട് പറ്റും. ഇനി അത് രണ്ടിനും പറ്റില്ലാത്തവരാണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, ഓൾറെഡി നമ്മൾ പഠിച്ച കാര്യങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും, പഠിച്ച പല എസ്സേസിൻ്റെയും പോയിന്റ്സോ അല്ലെങ്കിൽ പഠിച്ച പല കാര്യങ്ങളും എന്ത് ചെയ്യുക, റീകോൾ ചെയ്ത് നോക്കാനായിട്ട് ശ്രമിക്കാം. ആ ഒരു സമയത്തെ മുഴുവൻ ഈ ഒരു എക്സാം പീരീഡിന്, ആ ഒരു സമയത്തെ എന്നല്ല, എൻറ്റയർ നമ്മുടെ എക്സാം പീരീഡിനെ നമ്മൾ ഫോക്കസ് ചെയ്ത് വെക്കുക, അലേർട്ട് ചെയ്ത് വെക്കുക. നമുക്ക് എക്സാംസ് വരികയാണ്, നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്, അല്ലെങ്കിൽ നമ്മൾ പഠിക്കാൻ പോവുകയാണ്, നമുക്ക് നന്നായിട്ട് അത് എഴുതണം. സോ ആ ഒരു മൈൻഡ് സെറ്റിൽ വേണം നമ്മൾ ഇപ്പോഴായിട്ട് പോകാനായിട്ടുള്ളത്. Then അതേപോലെ തന്നെ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്പെസിഫിക് ആയിട്ടുള്ള ഗോൾസിനെ സെറ്റ് ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ സെൽഫ് റിയലിസ്റ്റിക് ആയിട്ടുള്ള ഗോൾസ് സെറ്റ് ചെയ്ത് വെക്കുക. ഇപ്പം നമ്മളൊരു ദിവസം രാവിലെ ഈ പറഞ്ഞ പോലെ ഇത്ര പോർഷൻസ് പഠിക്കില്ലേ, നമ്മൾ ഓൾറെഡി സെറ്റ് ചെയ്ത് വെക്കുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ റിയലൈസ് ചെയ്യുക നമുക്ക് എത്ര പോർഷൻസ് ഒരു ദിവസം പഠിക്കാൻ പറ്റും, എൻ്റെ മെമ്മറി പവർ എത്രയാണ്, അല്ലെങ്കിൽ എൻ്റെ കോൺസെൻട്രേഷൻ പവർ എത്രയാണ് എന്നുള്ളത് നമ്മൾ പഠിച്ചു തുടങ്ങുമ്പോൾ തന്നെ നമുക്കൊരു റിയലൈസേഷൻ കിട്ടും. അപ്പോൾ ചിലപ്പോൾ റിയലൈസേഷൻ എന്ന് പറയുന്നത് നമുക്ക് എന്താ പറയുക, ഇത്രയൊക്കെ എനിക്ക് പഠിക്കാൻ പറ്റും എന്നായിരിക്കും. അപ്പൊ നമുക്കൊരു കോൺഫിഡൻ്റ് ആണ്, ഒരു ബൂസ്റ്റപ്പ് ആണ്, നമുക്ക് മുന്നോട്ട് പോയി ഇത്രയും പറ്റുന്നുണ്ടല്ലേ, എനിക്ക് ഇത്രയും പോർഷൻസ് കഴിഞ്ഞിട്ടുണ്ടല്ലേ, സോ എനിക്ക് ഇനിയും കൂടുതൽ പഠിക്കാലേ എന്ന് വിചാരിച്ച് നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റും. എന്നാൽ ചിലർക്ക് മനസ്സിലാവും, ഈശ്വര ഞാൻ ഇത്രയും നേരം ഇരുന്നിട്ട് എനിക്ക് ഇത്ര പോർഷൻസ് ആണോ കവർ ചെയ്യാൻ പറ്റിയുള്ളൂ. രണ്ടാണെങ്കിലും ഒന്നിൽ കോൺഫിഡൻ്റ് ആവാനും ചെയ്യരുത്, ഒന്നിൽ എന്ത് ചെയ്യരുത്, ഡെസ്പ് ആവുകയും ചെയ്യരുത്. നമ്മൾ ഇതിപ്പോൾ കുറച്ച് ബ്രേക്കിനൊക്കെ ശേഷം തുടങ്ങുന്നവരായിരിക്കും പലരും അല്ലേ. അപ്പൊ ഈ രണ്ട് സിറ്റുവേഷൻസും പലതും ഉണ്ടായിരിക്കും. പക്ഷെ അതിലൊന്നും തളരാതെ നമ്മൾ എന്ത് ചെയ്യുക, അതിലൊന്നും സ്റ്റക്ക് ഓൺ ആയി പോവാതെ നമ്മൾ മുന്നോട്ട് പോവുക. നമ്മൾ പഠിച്ചിട്ടുണ്ടോ നമുക്കത് എഴുതാനായിട്ട് പറ്റും എന്നുള്ളതാണ്. സോ അപ്പോൾ എന്ത് ചെയ്യുക, റിയലിസ്റ്റിക് ആയിട്ട്, അതായത് എത്ര സമയമാണ് എന്ന് നമ്മൾ പഠിക്കാനായിട്ട് നമുക്ക് എടുക്കുന്ന സമയം എന്ന് മനസ്സിലാക്കി അതനുസരിച്ച് മാത്രം നമ്മൾ ഗോളുകൾ സെറ്റ് ചെയ്യും. Then ഇതേപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഇതിനൊക്കെ വേണ്ടി നമുക്ക് എന്ത് വേണം, ഹെൽത്തി ആയിട്ടുള്ള ഒരു മൈൻഡും വേണം, അതേപോലെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ബോഡിയും വേണം. സോ ഈ ഒരു സമയത്ത് നമ്മുടെ ഹെൽത്തിന് കുറച്ച് ഇമ്പോർട്ടൻസ് കൊടുക്കുക, നല്ല ഫുഡ് കഴിക്കുക, നല്ലോണം വെള്ളം കുടിക്കുക, നമ്മളെപ്പോഴും എന്ത് ചെയ്യുക, പ്ലസൻ്റ് ആയിട്ടിരിക്കുക. നമ്മൾക്കൊരു എക്സാം ഉണ്ട് ഇല്ലെങ്കിൽ എന്താണ് എന്ന് ചിന്തിക്കുക, നമ്മൾ എക്സാമിനേക്കാളും ഉപരിയായി നമ്മൾ എന്താ ചിന്തിക്കണേ, നമുക്കൊരു ലക്ഷ്യമുണ്ട്, ആ ലക്ഷ്യത്തിലേക്കുള്ള ഫസ്റ്റ് സ്റ്റെപ്പാണ് അല്ലേ. ഇതിൽ ആ ലക്ഷ്യം എനിക്ക് കിട്ടണമെങ്കിൽ ഈ ഒരു സംഭവം ഞാൻ ക്ലിയർ ചെയ്തേ പറ്റൂ, ഇതിൽ ഞാൻ എൻ്റെ ബെസ്റ്റ് കൊടുക്കണം, എങ്കിൽ മാത്രമാണ് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, എനിക്ക് എൻ്റെ ലക്ഷ്യം നേടാൻ പറ്റുള്ളൂ എന്നൊരു കോൺസെൻട്രേഷനിലൂടെ നമ്മൾ മുന്നോട്ട് പോവുക. നമ്മുടെ ബ്രെയിൻ എപ്പോഴും എന്താണ്, നമ്മൾ മടിയന്മാരായിരിക്കുന്നതാണ് ഇഷ്ടം അല്ലേ. ഇങ്ങനെ നമ്മുടെ ബ്രെയിന് വല്ലാണ്ട് പണിയെടുക്കാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് നമ്മളെ പല ഡിസ്ട്രാക്ഷൻസിലേക്കും പല കാര്യങ്ങളിലേക്കൊക്കെ നമ്മളെ കൊണ്ടുപോകുന്നത്. സോ നമ്മൾ നമ്മുടെ ബ്രെയിനിനെ എന്ത് ചെയ്യണം, നമ്മുടെ ഉള്ളിലുള്ള ഇച്ഛാശക്തി കൊണ്ട് നമ്മൾ തോൽപ്പിക്കാനായിട്ട് ശ്രമിക്കണം. സോ നമുക്ക് കിട്ടുന്ന സമയം മാക്സിമം എന്താ പറയുക, എഫക്റ്റീവ്ലി നമ്മൾ യൂസ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മുടെ ജോലിയായാലും നമ്മുടെ മറ്റു പല കാര്യങ്ങളായാലും കുറച്ച് നാളത്തേക്ക് അതിൻ്റെ ഒരു പ്രയോറിറ്റി നമ്മൾ മാറ്റി വെച്ചിട്ട് നമ്മുടെ പഠനം എന്ന് പറയുന്നതിന് കുറച്ചും കൂടി ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുക എന്നുള്ളതാണ്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ തയ്യാറെടുക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. എന്നാൽ നമ്മൾ പരീക്ഷ എഴുതാനായിട്ട് പോവില്ലേ, അപ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങളും കൂടി ശ്രദ്ധിക്കണം. കാരണം എനിക്കറിയാം ഇതിൽ പലരും എന്താണ് കുറച്ച് ഗ്യാപ്പുകൾക്ക് ശേഷം എക്സാം എഴുതുന്ന ആളുകളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് കാര്യങ്ങൾ നമ്മുടെ പരീക്ഷ സമയത്തെയും നമ്മൾ എഫക്റ്റീവായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, മാറ്റാനായിട്ട് ശ്രമിക്കണം എന്നുള്ളതാണ്. സോ പരീക്ഷ സെന്ററിലോട്ട് നമ്മൾ പോകുമ്പോൾ തന്നെ നമ്മൾ എന്താ ഭയങ്കര ഹറി ബറി ആയിട്ടൊന്നും പോവാതെ അന്നത്തെ ദിവസം നല്ല കാം ആൻഡ് ക്വയറ്റ് ആയിട്ട് നമ്മൾ കൃത്യമായ രീതിയിൽ പരീക്ഷ സ്ഥലത്ത് എത്തുന്ന രീതിയിലും നമുക്ക് സീറ്റ് നമ്പറൊക്കെ കണ്ടുപിടിക്കാൻ പറ്റുന്ന രീതിയിലും നമ്മൾ അവിടെ എത്തിച്ചേരുക എന്നുള്ളതാണ്. പിന്നെ അതിനുശേഷം നമ്മൾ വളരെ റിലാക്സ്ഡ് ആയിട്ട് നമ്മൾ ആ സമയത്ത് കുറേ മാർക്സ് നോക്കി പഠിക്കാൻ അതിനും ഇതിനൊന്നും കൺഫ്യൂസ്ഡ് ആവാൻ നിൽക്കരുത്. ഓൾറെഡി നമ്മൾ ഈ പറഞ്ഞ മുൻപ് പറഞ്ഞ രീതിയിലൂടെയൊക്കെ സഞ്ചരിച്ച് നിങ്ങളുടെ പ്രിപ്പറേഷൻസ് ഓൾമോസ്റ്റ് കംപ്ലീറ്റഡ് ആവണം. പിന്നെ അതിനവിടെ ചെന്നതിന് ശേഷം റിലാക്സ്ഡ് ആയി നിന്നിട്ട് നമ്മൾ പരീക്ഷാ ഹാളിലോട്ട് കയറി കഴിഞ്ഞാൽ കൂൾ ഓഫ് ടൈം എന്ന് പറയുന്നത് നമ്മൾ വളരെ കൂളായിരിക്കാൻ തന്നെ യൂസ് ചെയ്യുക, നമ്മൾ റിലാക്സ്ഡ് ആയിരിക്കാം. Then അതിനുശേഷം നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുമ്പോൾ അതിലെ ഇൻസ്ട്രക്ഷൻസ് മൊത്തം കെയർഫുള്ളി വായിക്കുക. കൂൾ ഓഫ് ടൈമിൽ റിലാക്സ്ഡ് ആയി ഇരുന്നുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ ഫ്രണ്ട് ഷീറ്റൊക്കെ വളരെ കൃത്യമായിട്ട് ഫില്ല് ചെയ്യാനായിട്ട് പറ്റും. അതിൽ അനാവശ്യമായിട്ടുള്ള മിസ്റ്റേക്സ് ഒന്നും നമ്മൾ വരുത്തേണ്ട കാര്യമില്ല.
അത് വളരെ കൃത്യമായിട്ട് ഫില്ല് ചെയ്യാം. അതിനുശേഷം നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, രണ്ട് പ്രാവശ്യം നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പർ വായിച്ച് നോക്കുക എന്നുള്ളതാണ്. കാരണം ഒരു പ്രാവശ്യം വായിക്കുമ്പോൾ നമുക്ക് പലപ്പോഴും മനസ്സിൽ വരുന്നുണ്ടായിരിക്കാം ഈ ക്വസ്റ്റ്യൻ ആൻസർ എനിക്കറിയാലോ. അങ്ങനെ നമ്മൾ റഫായി വായിക്കുമ്പോൾ ചിലപ്പോൾ നമ്മുടെ മൈൻഡ് സ്റ്റക്ക് ആവുക. നമുക്ക് നല്ലോണം അറിയണ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു സന്തോഷത്തിൽ നമ്മളവിടെ നിൽക്കും. അതല്ല നമുക്ക് പെട്ടെന്ന് വലിയ പരിചയമില്ലാത്ത ക്വസ്റ്റ്യൻസ് ആണെങ്കിൽ ആ ഒരു കൺഫ്യൂഷനിൽ നമ്മുടെ മൈൻഡ് അവിടെ നിൽക്കും. സോ അത് ചിലപ്പോൾ നമ്മൾ പല ക്വസ്റ്റ്യൻസും കണ്ടിട്ടില്ല എന്ന് വരും. അപ്പോൾ അത് ചെയ്യരുത്. രണ്ട് പ്രാവശ്യം കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ വായിക്കുക എന്നുള്ളതാണ്. Then ആ വായനയിൽ രണ്ടാമത്തെ വായന കഴിയുമ്പോൾ തന്നെ നമ്മൾ ഡിസൈഡ് ചെയ്യുക. അതായത് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ നോക്കി അറിയാം നമുക്ക് ഓർ ക്വസ്റ്റ്യൻസ് ഉണ്ടല്ലേ. അപ്പൊ ഈ ഓരോ ഓർ ക്വസ്റ്റ്യൻസ് വരുമ്പോൾ ഏതാണ് ഞാൻ ചൂസ് ചെയ്യേണ്ടത്, ഏതാണ് ഞാൻ എഴുതേണ്ടത് എന്നുള്ളത് അപ്പോഴേ നമ്മൾ ഡിസൈഡ് ചെയ്യുക എന്നുള്ളതാണ്. അല്ലാന്നുണ്ടെങ്കിൽ അത് പിന്നീട് നമ്മൾ എക്സാം എഴുതുമ്പോൾ ഒരു ക്വസ്റ്റ്യൻ അയ്യോ ഇത് വേണ്ട എന്ന് വിചാരിച്ച് പിന്നീട് എഴുതുമ്പോൾ നമ്മുടെ സമയം അത്രയും എന്താണ് പോവാണ്. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക, ഞാൻ ഇത്ര ക്വസ്റ്റ്യൻസ് ആണ് അറ്റൻഡ് ചെയ്യുന്നത്, ഞാൻ ഇന്നതൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് അങ്ങനെ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ ഓൾറെഡി സെറ്റ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ് പരീക്ഷയുടെ ആദ്യ സമയങ്ങളിൽ നമ്മൾ ചെയ്യേണ്ടത്. Then exam എഴുതാൻ സ്റ്റാർട്ട് ചെയ്യാൻ നമ്മൾ പോവുകയാണ്. സോ ഒബ്വിയസ്ലി നമ്മളെല്ലാവരും ചെയ്യുന്ന കാര്യം എന്താണ്, നമുക്ക് ഏറ്റവും അറിയാവുന്ന ക്വസ്റ്റ്യൻ എന്ത് ചെയ്യും, നമ്മൾ ആദ്യം എഴുതാൻ നോക്കുക അല്ലേ. അല്ലാത്തവരാണെങ്കിലും അങ്ങനെ തന്നെ നോക്കുക. പക്ഷേ അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമുക്ക് ഏറ്റവും അറിയാവുന്ന ക്വസ്റ്റ്യൻ ആണ് നമ്മൾ അറ്റൻഡ് ചെയ്യാനായിട്ട് പോകുന്നതെങ്കിൽ ആ ക്വസ്റ്റ്യൻ എഴുതുമ്പോൾ നമ്മൾ ആ ക്വസ്റ്റ്യന് നമ്മൾ എത്ര സമയം കൊടുക്കുന്നു എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കണം. കാരണം നമുക്കറിയാം നന്നായിട്ട് അറിയുന്ന ക്വസ്റ്റ്യൻ ആണെങ്കിൽ നമുക്ക് നന്നായിട്ട് കുറേ എഴുതാനുണ്ടായിരിക്കും അല്ലേ. പക്ഷേ എന്താണ്, നമുക്ക് ബാക്കിയും ഇനി ഒരുപാട് ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യാനായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോ ക്വസ്റ്റ്യൻ എഴുതുമ്പോഴും അതിന് കൃത്യമായിട്ട് സമയം കൊടുത്തു പോവുക. ഒരിക്കലും IGNOU പോലുള്ള എക്സാംസ് ഒരു 3 മണിക്കൂർ എക്സാം എഴുതുന്ന ആളുകൾ ഈ സമയം എനിക്ക് കൂടുതലാണെന്ന് പറയില്ല. അയ്യോ സമയം തികഞ്ഞില്ല എന്ന് പറയുന്ന സ്റ്റുഡൻസേ നമുക്കുള്ളൂ. കാരണം എന്തുകൊണ്ടാണ്, നമുക്ക് അത്യാവശ്യം എഴുതാനുണ്ട്, എഴുതുന്നതിനനുസരിച്ചാണ് നമുക്ക് മാർക്ക് കിട്ടുന്നത്. സോ അതുകൊണ്ട് തന്നെ എന്താണ്, കുറേ ഒരു ക്വസ്റ്റ്യന് വേണ്ടി തന്നെ നമ്മൾ കുറേ എഴുതി സമയം കളഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ക്വസ്റ്റ്യൻ്റെ 20 മാർക്കിൻ്റെ കൂടുതൽ എന്തായാലും നമുക്ക് കിട്ടില്ല. പകരം ഒരു ക്വസ്റ്റ്യൻ നമ്മൾ ഈ ഒരു ക്വസ്റ്റ്യൻ എഴുതാനിരുന്ന് വിട്ടു എങ്കിൽ നമുക്ക് എന്താണ് 20 മാർക്ക് അവിടെ കംപ്ലീറ്റ്ലി പോയി. പിന്നെ നമ്മുടെ പേപ്പറിൽ ആകെ കൂടി 80 മാർക്കിനുള്ളതേ നമ്മൾ എഴുതുന്നുള്ളൂ. സോ അതെന്താണ്, നമുക്ക് അത്രയും ഒരു മാർക്കിന്റെ ഡിഫറൻസ് വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. സോ അതുകൊണ്ട് തന്നെ മാക്സിമം എല്ലാ ക്വസ്റ്റ്യനും അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സമയത്തിനനുസരിച്ച് സമയത്തിന് അലൗട്ട് ചെയ്ത് എഴുതുക എന്നുള്ളതാണ്. പിന്നെ സമയം നിങ്ങൾക്ക് അറിയുന്നതിന് വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ള വസ്തുക്കൾ, ഇപ്പോൾ വാച്ച്, സ്മാർട്ട് വാച്ച് ഒന്നുമല്ല, നമ്മുടെ സാധാരണ വാച്ച് അലൗഡ് ആണെങ്കിൽ അത് കയറ്റുക, അല്ല മീൻസ് അത് കൊണ്ടുപോവുക. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, ഇൻവിജിലേറ്ററോട് നമുക്ക് സമയം എത്രയാണ് എന്ന് ചോദിക്കുന്നത് കൊണ്ട് യാതൊരുവിധ കുഴപ്പമില്ല, നമ്മൾ ചോദിക്കുക, അതനുസരിച്ച് നമ്മൾ എഴുതി പോവുക എന്നുള്ളതാണ്.
Then അതേപോലെ തന്നെ നമുക്ക് അറിയുന്ന ക്വസ്റ്റ്യൻസ് എല്ലാം തന്നെ വേഗം വേഗം ആൻസർ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് അറിയാത്ത ക്വസ്റ്റ്യൻസും നമ്മൾ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് അറ്റൻഡ് ചെയ്ത് നോക്കുക, ശ്രമിച്ച് നോക്കുക. നമ്മൾ എന്തെങ്കിലുമൊക്കെ നമുക്ക് ആ ഒരു സബ്ജക്റ്റിനെ പറ്റി അറിയാമെങ്കിൽ അത് നമുക്ക് എഴുതാം എന്നുള്ളതാണ്. നമുക്ക് അത്രയും ക്വസ്റ്റ്യൻ, അത്രയും ഒരു മാർക്ക് നമുക്ക് കിട്ടുമല്ലോ. അതൊരു ബ്ലാങ്ക് ആയി വിട്ടിട്ട് നമുക്ക് അത്രയും മാർക്ക് പോകുന്നതിനേക്കാളും ബെറ്റർ ആണ് അത് അങ്ങനെ ചെയ്യുക എന്നുള്ളത്. Then നമുക്ക് സമയം തീരെ തികഞ്ഞില്ല, ഒരു എസ്സേ മൊത്തം എഴുതാനുണ്ട്, നമുക്ക് സമയം തികഞ്ഞില്ല, അറ്റ കൈക്ക് അത് ഏറ്റവും ലാസ്റ്റിലേക്കുള്ള ടിപ്പാണ്. നിങ്ങളൊരിക്കലും അതിനെ ഫസ്റ്റിലേ ചെയ്യരുത്. ലാസ്റ്റ് എന്ത് ചെയ്യുക, അറ്റ്ലീസ്റ്റ് അതിൻ്റെ പോയിന്റ്സ് എങ്കിലും നമ്മൾ നോട്ട് ചെയ്തിട്ട് പോകുന്ന രീതിയിൽ എഴുതുക എന്നുള്ളതാണ്. Then exam ഹാളിൽ ഈ പറഞ്ഞ പോലെ മറ്റ് പല ഡിസ്ട്രാക്ഷൻസിലോട്ടും പോവാതിരിക്കുക. കൃത്യമായി നമ്മൾ എഴുതുന്ന ആൻസറിൽ മാത്രം ഫോക്കസ് ചെയ്തിരിക്കുക. മറ്റുള്ളവരെന്ത് ചെയ്യുന്നുവെന്നോ പുറത്തെന്ത് നടക്കുന്നുവെന്നോ ഇതൊന്നും നമ്മൾ ശ്രദ്ധിക്കാതിരിക്കുക. നമ്മുടെ ഫോക്കസ് എപ്പോഴും നമ്മുടെ ക്വസ്റ്റ്യനിലും നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിലും നമ്മുടെ ആൻസർ ഷീറ്റിലും മാത്രമായി കൃത്യമായിട്ട് എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. സമയം ഒട്ടും വേസ്റ്റ് ആക്കാതെ നമ്മൾ ചിന്തിക്കാനായിട്ട് എടുക്കുന്ന സമയം മാത്രം ഉപയോഗിച്ച് ബാക്കിയുള്ള സമയങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ ആൻസർ ഷീറ്റിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് നമ്മുടെ ആൻസർ എങ്ങനെ ഭംഗിയാക്കാം എന്നുള്ള രീതിയിൽ നമ്മൾ എഴുതി പോവുക. ഇതിനായിട്ട് നമ്മൾ മുൻപേ പഠിക്കുന്ന സമയങ്ങളിൽ എന്ത് ചെയ്യുക, ഷോർട്ട് നോട്ട്സ് പോലെ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുള്ള പോയിന്റ്സ് ആയിട്ട് പ്രിപ്പയർ ചെയ്ത് വെക്കുകയും അല്ലെങ്കിൽ എന്ത് ചെയ്യുക, എഴുതി നോക്കുക. എസ്സേസ് ഒക്കെ ഓൾറെഡി ഒന്ന് ജസ്റ്റ് ഒന്ന് എഴുതി നോക്കി എക്സാമിന് പോകുന്നതിന് മുൻപേ എനിക്ക് എത്ര സമയം എടുക്കും ഞാനൊരു എസ്സേ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് എന്നൊക്കെ സ്വയം മനസ്സിലാക്കിയിട്ട് നമ്മൾ വരിക. അപ്പം നമുക്കൊരു പ്രാക്ടീസ് ആവും ഇത്ര സമയത്തിനുള്ള എക്സാം എഴുതണം എന്നുള്ളത്. Then അതേപോലെ തന്നെ നമ്മുടെ ബോഡീനെയും അവിടെയും ശ്രദ്ധിക്കുക. എക്സാം എഴുതാൻ പോകുന്ന ദിവസം വളരെ ഹെൽത്തി ആവുന്ന രീതിയിലുള്ള ഫുഡുകൾ കഴിക്കുക. തലേദിവസം വളരെ നമുക്ക് ആവശ്യത്തിന് ഉറങ്ങുക. കുറേ ഉറക്കമുളച്ചിരുന്ന് പഠിച്ചിട്ട് നമ്മൾ എക്സാം ഹാളിൽ വന്ന് തലകറങ്ങി വീഴാനായിട്ട് നിൽക്കരുത്. മറിച്ച് ആവശ്യത്തിന് നമ്മൾ ഉറങ്ങി നല്ല ഫുഡ് കഴിച്ച് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കുക. Then exam എഴുതുമ്പോൾ നമ്മളെപ്പോഴും നമ്മളെ ഹൈഡ്രേറ്റഡ് ആയിട്ട് സൂക്ഷിക്കുക. വെള്ളം കൊണ്ടുവരിക, ഹാളിൽ വെള്ളം കൊണ്ടുവരിക, വെള്ളമൊക്കെ കുടിച്ച് വളരെ റിലാക്സ്ഡ് ആയിട്ടിരുന്നിട്ട് നമ്മൾ കോം ആൻഡ് ക്വൈറ്റ് ആയിട്ടിരുന്ന് നമ്മുടെ എക്സാംസ് എഴുതുക. ഈ എഴുതുന്ന എക്സാംസിൽ നമുക്ക് നല്ല റിസൾട്ട് വരുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ഹാപ്പിനെസ് ഉണ്ടല്ലോ, കാരണം നമ്മുടെ ഈ ഒരു വർഷത്തെ ഹാർഡ് വർക്കിൻ്റെ ഫലമാണ് നമുക്ക് കിട്ടുന്ന ആ ഒരു റിസൾട്ട് എന്ന് പറയുന്നത്. സോ അങ്ങനെ റിസൾട്ട് കിട്ടി പിന്നെ നമ്മൾ ഇപ്പോൾ ഫസ്റ്റ് ഇയർ ആണെങ്കിൽ നമുക്ക് സെക്കൻഡ് ഇയറിലോട്ട് പോകാനുള്ള ഒരു പ്രചോദനം, അല്ല സെക്കൻഡ് ഇയർ ആണെങ്കിൽ നമുക്ക് ഇനിയും പഠിക്കാനുള്ള ഒരു, തേർഡ് ഇയർ ആണെങ്കിലും എന്താണ് നമ്മുടെ ഏറ്റവും മോസ്റ്റ് നമ്മൾ അത്രയും ആഗ്രഹിച്ച നമ്മുടെ ഡിഗ്രി എന്ന് പറയുന്ന ഒരു സംഭവം നമ്മൾ നേടിയെടുത്തു എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് തന്നെ മാക്സിമം നമ്മുടെ എന്താ പറയുക ഹാർഡ് വർക്ക് ചെയ്തിട്ട് മാക്സിമം നമ്മുടെ ഔട്ട്കം കൊണ്ടുവരാനായിട്ട് നമ്മുടെ എക്സാംസിൽ ട്രൈ ചെയ്യുക. Then ഇതിലൊക്കെ വേണ്ടിയിട്ട് നിങ്ങളെ കംപ്ലീറ്റ്ലി ഹെൽപ്പ് ചെയ്യാനായിട്ട് learnwise ലേൺ വൈസിൻ്റെ എല്ലാ മെൻറ്റേഴ്സും നിങ്ങളുടെ കൂടെയുണ്ട്. Learnwise ഇനിയും നിങ്ങൾക്ക് ഒരുപാട് ഫീച്ചേഴ്സുള്ള വീഡിയോസും അതുപോലെ തന്നെ ക്വസ്റ്റ്യൻ പേപ്പറുണ്ട്, അൾട്ടിമേറ്റ് അനാലിസിസ് പോലുള്ള കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സോ ഇതിനെയൊക്കെ നിങ്ങൾ യൂട്ടിലൈസ് ചെയ്തിട്ട് ഈ വരുന്ന ജൂൺ 2024 ടേം എൻഡ് എക്സാമിനേഷൻ എന്ന് പറയുന്നത് മോസ്റ്റ് ബ്യൂട്ടിഫുൾ ആയിട്ട് അല്ലെങ്കിൽ നിങ്ങളെ കൊണ്ട് ഏറ്റവും പറ്റുന്ന രീതിയിൽ ഏറ്റവും ബെസ്റ്റായിട്ട് പെർഫോം ചെയ്യുക. അപ്പോൾ ഓൾ the best.